വടകരയിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. വടകരയിലെ ജനം ഇതിനൊക്കെ മറുപടി തരിക തന്നെ ചെയ്യും. തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലക്കാരനെന്ന നിലയിൽ എനിക്കെതിരായി വ്യക്തിപരമായി അധിക്ഷേപകരമായ ഒരു വാർത്ത ഇന്നലെയും ഇന്നുമായി ദേശാഭിമാനി പത്രത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ദേശാഭിമാനി പത്രത്തിനെതിരായിട്ട് ഞാൻ കേരള പോലീസിനും പരാതി കൊടുക്കുകയും അതോടൊപ്പം തന്നെ മാനനഷ്ടത്തിന് കോടതി മുഖാന്തരം വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തതുകൂടി അറിയിക്കുവാനാണ് ഈ മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മുൻ മന്ത്രിയും നമുക്കെല്ലാവർക്കും ബഹുമാനമുള്ള നേതാവുമായ ശ്രീമതി ടീച്ചറിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഒരടിസ്ഥാനവുമില്ലാത്ത ഒരു വ്യാജ പ്രചരണം എനിക്കെതിരായി ഉണ്ടായ പശ്ചാത്തലത്തിൽ അവർക്കെതിരെയും മേൽ സൂചിപ്പിച്ച നിയമ നടപടിയുമായി ഞാൻ മുന്നോട്ട് പോവുകയാണ് എന്ന് അറിയിക്കുവാൻ വേണ്ടി കൂടിയാണ് ഈ മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വടകരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായി ഞാൻ എൻ്റെ നേതൃത്വത്തിൽ എന്തോ വ്യാജ പ്രചരണം നടത്തുന്നു. ദേശാഭിമാനിയിൽ ഇന്ന് കുറെ കൂടി വ്യക്തമായി എൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഇരുന്നു കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി അവർക്കെതിരായി വീഡിയോകൾ, വ്യാജമായ വീഡിയോകളും വ്യാജമായ ചിത്രങ്ങളും പ്രചരിപ്പിച്ചു എന്നൊരു പരാതി പറഞ്ഞിട്ടുണ്ട്, ഒരു ആക്ഷേപം വാർത്തയായി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഞാൻ നിങ്ങൾക്ക് ജേർണലിസത്തിന് ക്ലാസ് എടുക്കുവാൻ പര്യാപ്തനായ ഒരാളല്ല, എങ്കിൽ പോലും വായിച്ച് മഹാരഥന്മാരായിട്ടുള്ള ജേർണലിസ്റ്റുകളുടെ ആത്മകഥകളും മറ്റും വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് ജേർണലിസ്റ്റ് ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിനുപോത്ബലകമായിട്ടുള്ള തെളിവ് ആ ജേർണലിസ്റ്റിൻ്റെ ഉണ്ടാകണമെന്നാണ്. ഇവിടെ ദേശാഭിമാനിയുടെയോ കൈരളിയുടെയോ റിപ്പോർട്ടുണ്ടോ എന്നെനിക്കറിയില്ല. നിങ്ങളാരെങ്കിലും ആ വാർത്ത കൊടുത്തതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ദേശാഭിമാനി അങ്ങനെ ഒരു വാർത്ത ഓൺ ചെയ്യുമ്പോൾ ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. ഞാൻ അത്തരത്തിൽ ഒരു വീഡിയോയോ ഒരു ഫോട്ടോയോ വ്യാജമായി പ്രചരിപ്പിച്ചതായോ വ്യാജമായി ചമച്ചതായോ അങ്ങനെ അതുമായി എനിക്കെന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ ഇവിടെ ഇരിക്കുന്ന ദേശാഭിമാനിയുടെയും കൈരളിയുടെയും റിപ്പോർട്ടറെ ഞാൻ ചലഞ്ച് ചെയ്യാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. യാതൊരുവിധമായ അടിസ്ഥാനവുമില്ലാത്ത ആക്ഷേപങ്ങൾ തെരഞ്ഞെടുപ്പ് പരാജയ ഭീതിയിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എതിരായി ലഭിക്കുന്ന ഭൂരിപക്ഷം, യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം എങ്ങനെയെങ്കിലുമൊക്കെ കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ള ചെപ്പടി വിദ്യകൾ നടത്തുകയാണ്. വടകരയിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. ഇന്നലെ ഈ പ്രചരണമെല്ലാം ഉണ്ടായ ദിവസമാണ് നാദാപുരത്ത് നമ്മൾ കണ്ട നമുക്കൊന്നും അടുക്കുവാൻ പോലും കഴിയാതിരുന്ന വലിയ ആൾക്കൂട്ടമുണ്ടായത്. വടകരയിലെ ജനങ്ങളാണ് ഇതിന് മറുപടി തരുന്നത്. കോടതി നടപടികൾ ഞങ്ങൾ നടത്തുന്നുണ്ട്, നിയമ നടപടികൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നു, വടകരയിലെ ജനം ഇതിനൊക്കെ മറുപടി തരിക തന്നെ ചെയ്യും.